Kottayam Kumarakom Karimadom government U P സ്കൂളിലെ വെള്ളക്കെട്ട് പ്രതിസന്ധിയിൽ ഇടപെട്ട് ജില്ലാ ഭരണകൂടം. പ്രശ്നം പരിഹരിച്ച് തിങ്കളാഴ്ച സ്കൂൾ തുറന്ന് പ്രവർത്തിക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു. അധ്യയന വർഷം ആരംഭിച്ചിട്ടും വെള്ളക്കെട്ടിനെ തുടർന്ന് സ്കൂൾ തുറക്കാത്തത് റിപ്പോർട്ടർ വാർത്തയാക്കിയിരുന്നു. തുടർന്നാണ് കളക്ടറുടെ ഇടപെടൽ.
അധ്യയന വർഷം ആരംഭിച്ചിട്ടും കരിമഠം government welfare U P school മാത്രം തുറന്ന് പ്രവർത്തിച്ചിരുന്നില്ല. രണ്ടാഴ്ചയിലധികമായി പഠനം മുടങ്ങിയ വിദ്യാർത്ഥികളുടെ വാർത്ത റിപ്പോർട്ടർ നൽകിയിരുന്നു. പ്രദേശത്തെ പാടശേഖര സമിതി വെള്ളം വറ്റിക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായി അധ്യാപകരും രക്ഷിതാക്കളും ചൂണ്ടിക്കാട്ടിയിരുന്നത്. വിഷയത്തിൽ ജില്ലാ കളക്ടർ തന്നെ നേരിട്ട് ഇടപെട്ടു. തിങ്കളാഴ്ച സ്കൂൾ തുറന്നു പ്രവർത്തിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം.
ഇത് വളരെ അടുത്താണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സ്കൂൾ തുറന്നെങ്കിലും നമുക്ക് ആ സ്കൂൾ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം തന്നെ അവിടെ മൂന്ന് മോട്ടോർ ഉണ്ട്. അടിയന്തരമായ ഒരു മോട്ടോർ കൂടെ ഘടിപ്പിച്ച് വെള്ളം വറ്റിച്ച് തിങ്കളാഴ്ച തന്നെ ക്ലാസ് തുടങ്ങുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉപവിദ്യാഭ്യാസ ഡയറക്ടർ, പുഞ്ച സ്പെഷ്യൽ ഓഫീസർ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരോടാണ് അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയത്. നിലവിലെ പമ്പുകൾ പ്രായോഗികമല്ലെങ്കിൽ കൂടുതൽ പമ്പുകൾ ഉപയോഗിച്ച് വെള്ളം വറ്റിക്കാനാണ് കളക്ടറുടെ ഉത്തരവിൽ പറയുന്നത്. ഇതിനുവേണ്ട ചെലവുകൾ പാടശേഖര സമിതിയും പഞ്ചായത്തും തുല്യമായി വഹിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. Reporter Akhil, in reporter, Kottayam.